സംസ്ഥാനത്ത് മൂന്ന് ദിവസം കൂടി ഉയർന്ന താപനില തുടരും. വയനാട്, ഇടുക്കി ഒഴികെയുള്ള ജില്ലകളിലാണ് താപനില മുന്നറിയിപ്പ്. ബുധനാഴ്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ വേനൽ മഴയ്ക്കും സാധ്യതയുണ്ട്. മൂന്ന് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. സുനിഷ അയ്യല്ലൂർ നൽകും വിവരങ്ങൾ. സുനിഷ, ചൂട് കൂടാനാണോ കുറയാനാണോ സാധ്യത? അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് മഴയുടെ കാര്യത്തിലാണോ ചൂടിന്റെ കാര്യത്തിലാണോ?
വിനീത, വരുന്ന രണ്ട് ദിവസം കൂടി ഉയർന്ന താപനിലയ്ക്കുള്ള മുന്നറിയിപ്പ് പറയുന്നു. ബുധനാഴ്ചയ്ക്ക് ശേഷം വേനൽ മഴയ്ക്ക് ആശ്വാസമായി വേനൽ മഴ കൂടി എത്തുമെന്നൊരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. നിലവിൽ പന്ത്രണ്ട് ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് ഉണ്ട്. അതായത് ഉയർന്ന താപനില മുന്നറിയിപ്പ് പന്ത്രണ്ട് ജില്ലകൾക്കും തുടരുന്നുണ്ട്. ഇടുക്കി, വയനാട് ഒഴികെയുള്ള ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ വരുന്ന ബുധനാഴ്ച വരെ ഇതേ തോതിൽ തന്നെ താപനില തുടരുമെന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. ഒപ്പം ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിൽ രാത്രികാല താപനില ഉയർന്നു നിൽക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം. ഇതേ തോതിൽ തന്നെ ചൂടേറിയ കാലാവസ്ഥ രണ്ട് ദിവസം കൂടി ഉണ്ടാകുമെന്നതാണ്. ഒപ്പം ബുധനാഴ്ചയ്ക്ക് ശേഷം മഴയ്ക്കുള്ള സാധ്യത, വേനൽ മഴ പലയിടങ്ങളിലായി ലഭിക്കാനുള്ള സാധ്യത കൂടി കാലാവസ്ഥാ കേന്ദ്രം പറയുന്നു. അതിൽ ഇപ്പോൾ രണ്ട് യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട് മൂന്ന് ജില്ലകൾക്ക്. മെയ് ഒൻപതിന് വയനാട്, മലപ്പുറം ജില്ലയ്ക്കും മെയ് പത്താം തീയതി ഇടുക്കി ജില്ലയ്ക്കുമാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ വടക്കൻ കേരളത്തിൽ വേനൽ മഴയ്ക്ക് കുറച്ചുകൂടി വേനൽ മഴ കൂടുതൽ ലഭിക്കുമെന്നൊരു മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നുണ്ട്. ഈ ആഴ്ച അവസാനത്തോടു കൂടി തന്നെ മലയോര മേഖലകളിലടക്കം മഴ ശക്തമായി ലഭിക്കും. പക്ഷേ തുടർച്ചയായി ഒരു മഴ ലഭിക്കുമെന്നൊരു മുന്നറിയിപ്പില്ല. പക്ഷേ ഇടവിട്ട് ശക്തമായ മഴയ്ക്കുള്ള സാധ്യത പലയിടങ്ങളിലും ഉണ്ട് എന്നതാണ്. അങ്ങനെയെങ്കിൽ ഈ രണ്ട് ദിവസത്തിന് ശേഷം ഏകദേശം ചെറിയ തോതിലെങ്കിലും ചൂടിന് ആശ്വാസമേകുമെന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്.
ശരി
ഏതായാലും ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം നിലവിലുണ്ട്. വിനീത.
ശരി അതാണ് സംസ്ഥാനത്തെ പൊതുവായ നില. എന്നാൽ പാലക്കാട് ജില്ലയിൽ നിയന്ത്രണങ്ങൾ തുടരും. ചൂട് കൂടുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് തന്നെയാണ് നിയന്ത്രണങ്ങൾ തുടരാനുള്ള ജില്ലാ കളക്ടറുടെ തീരുമാനം. മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയർന്നേക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇക്ബാൽ അറക്കൽ നൽകും വിവരങ്ങൾ. ഇക്ബാൽ, നിലവിൽ നിലവിലുള്ള നിയന്ത്രണങ്ങൾ തുടരുമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. പാലക്കാട്ടെ നിലവിലെ സാഹചര്യം എന്താണ്?
വിനീത, കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്ന നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് പാലക്കാട്ടെ ചൂട് ഈ കഴിഞ്ഞ രണ്ട് ദിവസമായി മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് ഡിഗ്രിയിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇനി വരുന്ന രണ്ട് ദിവസം പാലക്കാട്ടെ ചൂട് മുപ്പത്തൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ജില്ലാ കളക്ടർ ഇത്തരത്തിലൊരു നിയന്ത്രണങ്ങൾ തുടരുമെന്നൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകളെല്ലാം ഈ വരുന്ന മെയ് എട്ട് വരെ ഓൺലൈനായി മാത്രമേ പ്രവർത്തിപ്പിക്കാൻ പാടുള്ളൂ എന്ന് വീണ്ടും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, കായിക പരിപാടികളും പരേഡുകളും രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് വരെ നടത്തുന്നതിൽ നടത്താൻ പാടില്ല എന്ന രീതിയിലുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പുറം പണിയെടുക്കുന്ന തൊഴിലാളികൾക്കും കൃത്യമായുള്ള മുന്നറിയിപ്പ് തുടരണം എന്നുള്ള നിർദ്ദേശവും ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. വിനീത.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.